ഇന്നത്തെ എപ്പിസോഡ് തീപ്പൊരി എപ്പിസോഡ് ആയിരുന്നെങ്കിലും ഇതിനകത്തൊരു ഫലമുണ്ടായോ? എന്തെങ്കിലും ഒരു റിസൾട്ട്, പണിഷ്മെന്റോ അല്ലെങ്കിൽ വാർണിങ്ങോ ഒന്നുമേ ഇല്ല. എന്തിനു വേണ്ടിയിട്ടായിരിക്കും ഇതൊന്നും കൊടുക്കാതിരുന്നത്? അനുവിന്റെ കണ്ടന്റ് ആയിരിക്കുമോ ഇനി അങ്ങോട്ട് നമ്മൾ കാണാൻ പോകുന്നത്? അതിനു വേണ്ടിയിട്ട് മാത്രമാണോ ബിഗ് ബോസ് ഒരു രീതിയിലുള്ള പണിഷ്മെന്റും അനുവിന് കൊടുക്കാതിരുന്നത്? ലാലേട്ടൻ ഇത്രമാത്രം പവർഫുൾ ആയിട്ട് തീപ്പൊരിയായിട്ട് നിന്ന് അനുവിനെതിരെ സംസാരിച്ചിട്ട് കൂടി അനു ഒരു വാക്ക് പോലും അതിന് സോറി പറയുകയോ പശ്ചാത്തപിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. അതിന് പകരം കണ്ടു എന്ന് മാത്രമാണ് പറയുന്നത്. അതിന്റെ അർത്ഥം ഈ ഗെയിം അനു കണ്ടിന്യൂ ചെയ്തിരിക്കും. പിന്നെ ഈ ഒരു വിധത്തിലുള്ള പണിഷ്മെന്റ്, അതായത് സീസൺ 3 ഒരു കണ്ടസ്റ്റന്റിനെ, അതായത് സജിനെയും ഫിറോസിനെയും പുറത്താക്കിയ ഒരു ഇൻസിഡന്റ് ഇതേ ക്യാരക്ടർ അസാസിനേഷൻ ചെയ്തത് കൊണ്ടാണ് അവരെ ആ സീസണിൽ നിന്ന് പുറത്താക്കിയത്. അങ്ങനത്തെ ഒരു സീസൺ കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇവിടെ ഇരിക്കുന്നത്. അങ്ങനത്തെ ഒരു വിഷയം ഉണ്ടായിട്ട് കൂടി അതിന്റെ 1000 ഇരട്ടി വിഷയം, അതായത് 1000 ഇരട്ടി എഫക്റ്റ് ഉള്ള സംഭവമാണ് ഇന്ന്, അതായത് കൂട്ടവിചാരണ നടന്നിരിക്കുന്നത്. എന്നിട്ട് കൂടി അതിനൊരു പണിഷ്മെന്റും ഇല്ല, അതിനൊരു വാണിങ്ങും ഇല്ല, ഒന്നുമില്ല. കാരണം എന്തായിരിക്കും? കാരണം കണ്ടന്റ് തന്നെയാണ്, വേറെ ഒന്നുമില്ല. വേറെ ഈ വിഷയം തന്നെയായിരിക്കും ഇനി അങ്ങോട്ട് ഒരു 2 മാസം നമ്മളിങ്ങനെ ഏഴിന്റെ പണിയായിട്ട് നമ്മളിങ്ങനെ സ്വയം കണ്ടോണ്ടിരിക്കണം. കണ്ട് നിർവൃതി അടയേണ്ടത് ഇതുപോലത്തെ വിഷയങ്ങളായിരിക്കും ഇനി അങ്ങോട്ട് ബിഗ് ബോസ് സീസൺ 7 ചർച്ച ചെയ്യാൻ പോകുന്നത്. അനു ഈ ഗെയിം കണ്ടിന്യൂ ചെയ്യും. ജിസേലും ആര്യനും ഉള്ളിടത്തോളം കാലം ഈ ഒരു ഗെയിം, നാളെ അവര് ഇനി ശരിക്കുള്ള കോംബോയോ ജിസേലും ആര്യനും ഫേക്ക് കോംബോയോ റിയൽ കോംബോയോ ഉണ്ടാക്കണമെങ്കിൽ തന്നെ അതിൻ്റെ ഇടയിൽ അനു എന്ന് പറഞ്ഞ ഒരു കണ്ടസ്റ്റന്റ് ഉണ്ടാവും. ഈ ഒരു സംഭവം, അതായത് സദാചാര കാർഡ് ഗെയിം, അതെന്തായാലും സീസൺ 7 ഉടനീളം അങ്ങോട്ടുള്ള ഇതിൽ മൊത്തം നമുക്ക് കാണേണ്ടി വരും എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഒരു തെല്ലട, ഒരു മാറ്റമില്ല. വീട്ടിലുള്ള സകല ആൾക്കാര് അനുവിനെതിരെ സംസാരിച്ചിട്ടും അനീഷ് എന്ന് പറഞ്ഞ കണ്ടസ്റ്റന്റ്, അതായത് ആ വൈൽഡ് കാർഡ് അല്ലെങ്കിൽ പോട്ട് ഒരു കപ്പ് അങ്ങോട്ട് നീങ്ങിയിരുന്നാൽ അതിനെക്കുറിച്ച് 100 കുറ്റം പറയുന്ന അനീഷ് എന്തുകൊണ്ടാണ് അനുവിനെതിരെ സംസാരിക്കാത്തത്? എന്തുകൊണ്ടായിരിക്കും അനു അതിനെതിരെ പ്രത്യേക സ്ട്രാറ്റജി ആയതുകൊണ്ടാണോ, ലാസ്റ്റ് എടുക്കാം എന്ന് വെച്ചിട്ടാണോ, അതോ പേടിച്ചിട്ടാണോ? നമുക്ക് സംസാരിക്കാം. എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. സോ മക്കളെ, ഒന്നും നടക്കാൻ പോണില്ല. ഈ ഒരു എപ്പിസോഡ് എന്ന് പറയുന്നത് ഇതിന്റെ എഫക്ട് ഇത്രയും തീപ്പൊരിയായിട്ട് ലാലേട്ടൻ പ്രസംഗിക്കുന്ന പറഞ്ഞാൽ സംസാരിച്ചു, നല്ല രീതിയിൽ തന്നെ അനുവിനോട് സംസാരിച്ചു, അനുവിനോട് ദേഷ്യപ്പെട്ടു, കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി, ഓഡിയൻസിനെ മനസ്സിലാക്കി, അവരുടെ വീട്ടുകാരെ മനസ്സിലാക്കി, എല്ലാവർക്കും മനസ്സിലായെങ്കിലും ഇതിനകത്തുള്ള എഫക്റ്റ്, ഇതിനകത്തുള്ള റിസൾട്ട് എന്ന് പറയുന്നത് വട്ടപൂജ്യമായിട്ടാണ് എനിക്ക് ഈ എപ്പിസോഡിന്റെ റിസൾട്ട് ഫീൽ ചെയ്യുന്നത്. വട്ടപൂജ്യം. കാര്യം ഈ ഇന്ന് സംസാരിച്ച ഈ വിഷയം, ഈ ഒരു ഗെയിം തന്നെയായിരിക്കും അനു ഇനി കണ്ടിന്യൂ ചെയ്യാൻ പോകുന്നത്. ഇത് നമ്മൾ തുടർന്ന് കണ്ടോണ്ടിരിക്കേണ്ടി വരും. മനസ്സിലായില്ലേ? നമ്മുടെ ഗതികേട് കൊണ്ട് ഇത് നമ്മൾ കുത്തിയിരുന്ന് ഇത് കാണേണ്ടി വരും. മനസ്സിലായി? ഇതല്ലാണ്ട് പുള്ളിക്കാരിക്ക് വേറൊരു ഗെയിം ഇല്ല.
ഈ ഗെയിമിൽ പുള്ളിക്കാരി ഈ ഗെയിം തന്നെ വേറൊരു വേർഷൻ, വേറൊരു രീതിയിൽ അടുത്ത ആഴ്ച കണ്ടിന്യൂ ചെയ്തിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. കാര്യം ഇതിനൊരു സോറി പറഞ്ഞിട്ടില്ല, കണ്ടു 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 എന്ന് ഉറച്ചു നിൽക്കുകയാണ്. ആ ജിസയിലാണ്, ആര്യനല്ല, ജിസയിലാണ് അനുവിന്റെ ആദ്യത്തെ ടാർഗറ്റ്. ഇതിൽ ആര്യൻ കയറി ഇടയ്ക്ക് വരുന്നതാണ്, അത് പറയാം. ആ ജിസേലും ആര്യനും അവിടെ ഉള്ളിടത്തോളം കാലം ഈ ഒരു ഗെയിമിൽ തന്നെ അനു കണ്ടിന്യൂ ചെയ്യും. ഇനി ജിസേലും ആര്യനും വലിയ കോംബോയോ ലവ് കോംബോയോ ഫ്രണ്ട്ഷിപ്പ് കോംബോയോ ഒക്കെ ഉണ്ടാവുകയാണ്. കാര്യം ഇന്നലെ തൊട്ട് ബിഗ് ബോസ് അതിലേക്ക് ഇങ്ങനെ നയിച്ചു കൊണ്ടുവരികയാണ്. അങ്ങനെ കൊണ്ടുവരികയാണെങ്കിൽ അനു അതിനകത്ത് ഒരു പാർട്ടായിട്ട് മാറും ഈ ഗെയിമിന്റെ. കണ്ടില്ലേ ഞാൻ പറഞ്ഞത്, കണ്ടില്ലേ ഞാൻ പറഞ്ഞതെന്ന് പറഞ്ഞു വരാനും ചാൻസുകൾ കാണുന്നുണ്ട്. സോ ഇത് നോക്കിക്കോ നിങ്ങൾ, ഈ ഗെയിം നമ്മൾ ഈ സീസൺ മുഴുവൻ വേറെ ഒരു കുന്തവും നമുക്ക് ഈ സീസണിൽ കാണാൻ പറ്റും തോന്നില്ല. അല്ലെങ്കിൽ മറ്റ് മത്സരാർത്ഥികൾ കളിക്കണം. ഇനിയെങ്കിലും അപ്പാനിയും ശൈത്യല്ല ആരാ പോയത്, രേണുവൊക്കെ പോയല്ലോ, ഇനിയെങ്കിലും ഒന്ന് കളിക്കാൻ നോക്ക്. മനസ്സിലായില്ലേ? ഇവര് കളിച്ചാൽ ഇവര് രക്ഷപ്പെടും, മനസ്സിലായി? ഇവര് കളിച്ചാൽ രക്ഷപ്പെടും. ഇല്ലെങ്കിൽ നമുക്കിങ്ങനെ ഈ ഗെയിമും ഈ സദാചാര കാർഡ് ഗെയിമും ഇതുമെല്ലാം നമ്മൾ കണ്ടുകൊണ്ട് ഇങ്ങനെ ഇരുന്ന് നിർവൃതിയിടാം. ഇതേ പ്രേക്ഷകർ തന്നെ അടുത്ത സീസൺ തുടങ്ങുമ്പോൾ മുന്നേ അയ്യോ ഈ ഗെയിം നമുക്ക് വേണ്ടേ, ഈ ഗെയിമിനി ആരും കളിക്കൂല. കാര്യം ഈ ഗെയിമിനെ അടുത്ത സീസണിൽ അക്സെപ്റ്റ് ചെയ്യത്തില്ല. കാര്യം അമ്മാതിരി ഒരു ഗെയിമാണിത്. ഈ ഒരു ഗെയിം അനുവിന്റെ പാറ്റേൺ ആരും കളിക്കാൻ എടുക്കൂല അടുത്ത സീസണിൽ. കാര്യം ആൾക്കാർക്ക് വൻ പ്രതിഷേധമായിരിക്കും. ഈ സീസണിൽ ഇത് കൊണ്ടുപോകാൻ പറ്റും, പക്ഷേ അടുത്ത സീസണിൽ കാര്യം അനുവിന് കൃത്യമായി അറിയാം അനുവിന് കുറച്ച് പേരെങ്കിലും സപ്പോർട്ട് ഉണ്ടാവും എന്നുള്ളത്. കാര്യം നമ്മൾ എന്ത് പറഞ്ഞാലും രണ്ട് വശങ്ങളുണ്ടാവും അല്ലേ? അമ്മയെ കൊന്ന നാട്ടിന് രണ്ട് അഭിപ്രായം ഉണ്ടാവുന്ന പോലെ രണ്ട് വശം എന്തായാലും ഉണ്ടാവും. അനുവിന് കൃത്യമായി അറിയാം കുറച്ച് പേര് എന്തായാലും എൻ്റെ കൂടെ നിൽക്കും, ഇതിനെ സപ്പോർട്ട് ചെയ്യും, ഞാൻ എന്തൊക്കെ പറഞ്ഞാലും സപ്പോർട്ട് ചെയ്യും, സോറി പറഞ്ഞില്ലെങ്കിലും പേടി. കാര്യം ആ ഒരു ധൈര്യം പുള്ളിക്കാരി വൈൽഡ് കാർഡ് വന്നപ്പോൾ അതിന്ന് കിട്ടിയിട്ടുണ്ട്. ഉറപ്പായിട്ടും ഈ പുള്ളിക്കാരി ഈ ഗെയിം തന്നെ കണ്ടിന്യൂ ചെയ്യും. എനിക്ക് ഉറപ്പായിരുന്നു അത്, ഞാനത് പറയുന്നുണ്ടായിരുന്നു ഈ ഗെയിം കണ്ടിന്യൂ ചെയ്യുന്നുള്ളത് ഉറപ്പായിരുന്നു. അതിന് ഒരു തരത്തിലും മാറാൻ പോകുന്നില്ല. ഇനി പണിഷ്മെന്റ് കിട്ടിയാലും മാറാനുള്ള ചാൻസ് കുറവായിരുന്നു, വാണിംഗ് കൊടുത്താലും മാറാനുള്ള ചാൻസ് കുറവായിരുന്നു. കാര്യം വാണിംഗ് കൊടുത്താലും അടുത്ത ആഴ്ച ഇത് നടന്നു കഴിഞ്ഞാൽ അനുവിനെ പുറത്താക്കേണ്ടി വരും. അങ്ങനെ പുറത്താക്കിയാൽ കണ്ടന്റ് കഴിഞ്ഞു. അപ്പൊ ഇനി ഈ കണ്ടന്റ് മൊത്തം അപ്പൊ പിന്നെ ബാക്കി എന്താ ഇരിക്കണ കണ്ടന്റ്? അവിടെ 0 കണ്ടന്റാ ഉള്ളത്. അപ്പൊ ഇതെങ്കിലും കണ്ടുകൊണ്ടിരിക്കുകയാണ്, നമുക്ക് ഇതെല്ലാം കണ്ട് ആസ്വദിക്കാം. സീസൺ 7 ഇന്ന് ലാലേട്ടൻ നല്ല രീതിയിലുള്ള പെർഫോമൻസ്, തീപ്പൊരി പ്രകടനമൊക്കെ ആയിരുന്നു. പക്ഷേ റിസൾട്ട് 0. ഇന്ന് പല കാര്യങ്ങളിലും അനുവിനെതിരെ സംസാരിച്ചു. ഒന്നാമത്തെ കാര്യം ക്യാമറ മുഴുവൻ ചെക്ക് ചെയ്തു എന്ന് പറഞ്ഞു, അഷുറൻസ് തന്നു, ഒന്നും നടന്നിട്ടില്ല, ഒന്നുമേ കണ്ടിട്ടില്ല. പ്രേക്ഷകർക്കടുത്തും പറഞ്ഞു, കണ്ടസ്റ്റൻസിനടുത്തും പറഞ്ഞു. പിന്നെ ഫോട്ടോയുടെ കാര്യം, ജിസേലിന്റെ ഫോട്ടോയെ എന്താണ് ചെയ്തു വെച്ചേക്കണത്? അപ്പൊ നിങ്ങളുടെ ഫോട്ടോ കത്തിച്ചപ്പോൾ നിങ്ങൾ കിടന്ന് കരഞ്ഞില്ലേ? അപ്പൊ നിങ്ങൾക്ക് പ്രശ്നം ഉണ്ടാവില്ല, അപ്പൊ നിങ്ങൾക്ക് ചെയ്യാം. അങ്ങനെ പല കാര്യങ്ങളും അനുവിനെ എക്സ്പോസ് ചെയ്തിട്ടുണ്ടായിരുന്നു ഇന്നത്തെ എപ്പിസോഡിൽ. അവസാനം ഈ ഞാൻ പറഞ്ഞ കാര്യം, നിങ്ങൾ ജയിലിൽ കിടന്നിട്ടാണോ കണ്ടത്? രണ്ടാം ദിവസമാണ് ഇതൊക്കെ കണ്ടെന്ന് പറയുന്നല്ലോ, അങ്ങനെയാണോ? അപ്പൊ അതൊക്കെ ഈസി ആയിട്ട് വേണ്ടാന്ന് പറയാമല്ലോ. കാര്യം പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇല്ലാന്ന് നമുക്ക് ഇല്ല ഇല്ല ഞാൻ കണ്ടു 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇനി അടുത്തത് ഇവിടെ എല്ലാവർക്കും പണിഷ്മെന്റ് കൊടുത്തിട്ടുണ്ട്. തുണി കഴുകൽ പണിഷ്മെന്റ് ആണ്. എനിക്കതൊന്നും വലുതായിട്ടൊന്നും തോന്നുന്നില്ല, വെറുതെ ഇത് മറയ്ക്കാൻ വേണ്ടി ചെയ്ത പോലെ തോന്നിയത്. ആദില റിയാക്ട് ചെയ്ത് വീട്ടിലുള്ള എല്ലാ ആൾക്കാരും വളരെ സ്നേഹത്തോടു കൂടിയാണ് അനുവിൻ്റെ അടുത്ത് പോയി പറഞ്ഞത്. ആദിലേക്ക് ദേഷ്യമാണ് വന്നത്. ആദിലയും നൂറയ്ക്കും അഗൻസ്റ്റ് ആയിട്ട് ലാലേട്ടൻ സംസാരിച്ചു, എന്തുകൊണ്ട് നിങ്ങളെപ്പോലത്തെ പ്രോഗ്രസീവായിട്ട് ഇതായിട്ട് വന്ന ആൾക്കാർ എന്തുകൊണ്ട് ഇതിൽ നിൽക്കുന്നു എന്നുള്ളത്. അപ്പം ആദില സംസാരിച്ചു. പിന്നെ ഉള്ളത് അക്ബറും അപ്പാനിയും ഒക്കെ സ്നേഹത്തോടെ നീ ഇത് കളിക്കല്ലേ മോളെ, നീ കളിക്കുന്ന കളി മോശമാണെന്ന് പറഞ്ഞു. എവിടെ മാറത്തില്ല. നിങ്ങൾ എന്താ വിചാരിച്ചത്? ഇതൊക്കെയല്ലേ ഗെയിം, മാറത്തില്ല. ഇനി എനിക്ക് പറയാനുള്ളത് മറ്റൊരു മത്സരാർത്ഥിയെ കുറിച്ചിട്ടാണ്, അനീഷ്. ഈ കണ്ടസ്റ്റന്റ് മറ്റ് മത്സരാർത്ഥികളുടെ ചെറിയ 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 പ്രശ്നങ്ങൾ വരെ എടുത്ത് വലിയ വലിയ ഗോളം പോലെ ആക്കും. എന്നിട്ട് ഇന്ന് വൈൽഡ് കാർഡുകളെ കുറിച്ച് ചോദിച്ചപ്പോഴത്തേക്കും ഇങ്ങനെ അച്ചട്ട് പോലെ പറഞ്ഞല്ലോ അവരുടെ കുറ്റങ്ങൾ. എന്തുകൊണ്ട് അനുവിന്റെ കുറ്റങ്ങൾ പറയുന്നില്ല? അനുവിനെതിരെ ഗെയിം കളിക്കുന്നില്ല. അനുവിനെതിരെ അനീഷ് കളിച്ചിരുന്നെങ്കിൽ ഉണ്ടല്ലോ, ഒന്നും പറയാനില്ല, കിടിലോൾ കിടിലമായനെ. പക്ഷെ കളിക്കില്ല. ആ ഗെയിം നല്ല രസം ഉണ്ടാവുമായിരുന്നു നമുക്ക് കാണാൻ വേണ്ടിയിട്ട്. നല്ലൊരു ബിഗ് ബോസ് സീസൺ ആവുമായിരുന്നു. കാര്യം രണ്ട് മത്സരാർത്ഥികൾ എഗൻസ്റ്റ് ആയിട്ട് കളിക്കുമ്പോഴാണ് കാണാൻ രസം. അല്ലാണ്ട് ഇമ്മാതിരി ആരോപണങ്ങളും ഒരുമാതിരി സദാചാരവും കൂട്ടാ വിചാരം ഇതൊന്നും അല്ല നടക്കേണ്ടത്. ബിഗ് ബോസിനകത്ത് ഗെയിമാണ് നടക്കേണ്ടത്, മനസ്സിലായോ? അങ്ങോട്ടും ഇങ്ങോട്ടും ഗെയിം കളിക്കാൻ വേണ്ടത്. അല്ലാണ്ട് ഗ്രൂപ്പ് അറ്റാക്കും ഗുണ്ടായിസവും തെറിവിളിയും അതൊന്നും അല്ല ബിഗ് ബോസ് വീട്ടിനകത്ത് നടക്കേണ്ടത്. അപ്പൊ ഇവിടെ അനീഷ് എന്തുകൊണ്ട് കളിക്കുന്നില്ല? ഒന്നെങ്കിൽ അനുവിനെ പേടിച്ചിട്ട് പുറത്ത് സപ്പോർട്ട്, അല്ലെങ്കിൽ ലാസ്റ്റ് അനുവിനെ കൈകാര്യം ചെയ്യാം, അതായത് ലാസ്റ്റ് ഈ കുട്ടിക്കെതിരെ കളിക്കാം, കാര്യം എല്ലാം കൂടെ ചേർത്ത് വെച്ച് ലാസ്റ്റ് കളിക്കാം എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഞാൻ പറയണത് ഏറ്റവും വലിയ മണ്ടത്തരമാണ് അനീഷ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ മണ്ട മണ്ട മണ്ടത്തരം എന്ന് ഞാൻ പറയാൻ പറ്റും. കളിക്കാൻ തുടങ്ങണമെങ്കിൽ ഇപ്പൊ കളിക്കാൻ തുടങ്ങണം, ഈ ആഴ്ച കളിക്കാൻ തുടങ്ങണം. അല്ലെങ്കിൽ ഞാൻ പറയില്ല, അനീഷ് തകർന്ന് താഴോട്ട് തന്നെ പോകും. അനി അടുത്ത് പറയാനുള്ളത് അനുവിന്റെ ജിസേലിന്റെ രണ്ടുപേരുടെയും റിയാക്ഷൻസ് കാണിച്ചു. അത് നല്ലതായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. കാര്യം ജിസേൽ എങ്ങനെയാണ് ഒരു പ്രോബ്ലത്തെ നേരിടുന്നത്, അനു എങ്ങനെയാണ്, അതൊക്കെ കാണിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ജിഷിൻ ഇവിടെ സോറി പറഞ്ഞു. ജിഷിൻ ഒരു വേറൊരു കാര്യം കൂടെ പറഞ്ഞിരുന്നു. അന്ന് മറ്റേ ഇങ്ങനെ ജിസേലിനെയൊക്കെ കാണിച്ചല്ലോ, ഇങ്ങനെ ഹുക്ക് ഊരിയൊക്കെ പറഞ്ഞു. അതൊക്കെ പുള്ളിക്കാരൻ വിചാരിച്ചു ടെലികാസ്റ്റ് ചെയ്യില്ല എന്നാണ്. അവിടെയുള്ള എല്ലാ കാര്യങ്ങളും ടെലികാസ്റ്റ് ചെയ്യും. അത് ഉമ്മയാണെങ്കിലും ബെഡാണെങ്കിലും എന്ത് കുന്നാണെങ്കിലും എല്ലാ കാര്യവും ബിഗ് ബോസിന് ഒരു TRP ആണ്, കണ്ടന്റ് ആണ്. അത് മനസ്സിലാക്കിക്കോളൂ. ഇത് റിയാലിറ്റി ഷോയാണ്, സീരിയൽ അല്ല. ഓക്കെ, അത് കഴിഞ്ഞിട്ട് ലക്ഷ്മി നേരെ തിരിഞ്ഞിട്ടുണ്ട് അനുവിനെതിരായിട്ട്. പുള്ളിക്കാരി ഫുൾ സപ്പോർട്ടായിരുന്നു ലക്ഷ്മിക്ക്, അല്ല സോറി, ഫുൾ സപ്പോർട്ടായിരുന്നു അനുവിന്. ആര്യൻ അങ്ങനെ ചെയ്തിട്ടുണ്ടാകും എന്ന് പറഞ്ഞ ആളാണ് ലക്ഷ്മി. പക്ഷേ പുള്ളിക്കാരിക്ക് ഒരു സ്റ്റാൻഡ് ഇല്ലാണ്ടായിപ്പോയി. സോ ലക്ഷ്മി നേരെ തിരിഞ്ഞിരിക്കുകയാണ്. വൈൽഡ് കാർഡ്സിൽ മസ്താനി നല്ല ഗംഭീര പ്രകടനമാണ് കാഴ്ചവെക്കുന്നത്. ഇങ്ങനെയാണെങ്കിൽ കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ Mastani queen of Bigg Boss ആവാനുള്ള ചാൻസ് കാണുന്നുണ്ട്. കാര്യം അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ മത്സരാർത്ഥികളാണെങ്കിലും നമ്മൾ കോമ്പറ്റീറ്റേഴ്സ് ആണ്, നമുക്ക് ദേഷ്യമുണ്ടെങ്കിലും ഒരാൾ വീട്ടിൽ നിന്ന് പുറത്ത് പോകുമ്പോൾ നമുക്ക് അവരെ ഇഷ്ടമില്ലെങ്കിലും അടുത്ത് പോയില്ലെങ്കിലും കരഞ്ഞില്ലെങ്കിലും പിടിച്ചില്ലെങ്കിലും കുറച്ചൊരു ഒരു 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 ദയ കാണിക്കുക. ഓക്കെ, നമുക്ക് നമ്മുടെ അടുത്ത് തെറ്റ് ചെയ്തിട്ടുണ്ട്, അയാൾ നമ്മളെ ചീത്ത വിളിച്ചിട്ടുണ്ട്, ശരി. പക്ഷെ നമ്മൾ എങ്ങനെയാണ് റിയാക്ട് ചെയ്യുന്നത് അവിടെയാണ് നമ്മുടെ നമ്മുടെ ഡിഗ്നിറ്റി ഇരിക്കുന്നത്, നമ്മുടെ ആറ്റിറ്റ്യൂഡ് ഇരിക്കുന്നത്. മനസ്സിലായില്ലേ? നമ്മൾ അതിനെക്കാട്ടിയും തറയായിട്ട് കിടന്ന് കാണിച്ചു കഴിഞ്ഞാൽ എവിടെ ഇരിക്കുന്നു നമ്മുടെ ഇത്? ലാലേട്ടൻ നാളെ പിടിച്ചോളും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. മസ്താനിയുടെ വിശേഷങ്ങൾ ഇനി അങ്ങോട്ട് ഈ ആഴ്ച നമുക്ക് സംസാരിക്കാനുണ്ടാവും. മസ്താനി മിക്കവാറും എല്ലാവരെയും അവിടെ അടിച്ച് നിരപ്പാക്കി മുന്നേറാനുള്ള പരിപാടിയിലാണ്. കാര്യം ഇനി അങ്ങോട്ട് നമ്മൾ മസ്താനിയെ കുറിച്ച് മാത്രമായിരിക്കും എന്നാണ് തോന്നുന്നത് ചർച്ച ചെയ്യുന്നത്. കാര്യം അമ്മാതിരി പ്രകടനമാണ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത് ബിഗ് ബോസിൽ. ഇനി നമുക്ക് നല്ല നല്ല പ്രകടനങ്ങൾ കാണാൻ സാധിക്കട്ടെ. പിന്നെ പോയ രണ്ട് പേര് അപ്പാനിയും രേണുവാണ് പോയത്. അപ്പാനി പോകേണ്ടത് തന്നെയാണ്. കാര്യം അപ്പാനിക്ക് അവിടെ നിന്നിട്ട് പ്രത്യേകിച്ച് ഒരു ഗുണവുമില്ല, ഒരു ഗുണവുമില്ല. അപ്പാനിക്കായിട്ടൊന്നും കിട്ടാൻ പോണില്ല. അപ്പാനി അവിടെ പിന്നെ അപ്പാനി വളരെ ട്രാൻസ്പാരന്റ് ആയിട്ടുള്ള ജെനുവിൻ ആയിട്ടുള്ള ഒരു മനുഷ്യനാണ്. പുള്ളിക്കാരൻ ഈ ബിഗ് ബോസ് ഗെയിം പറ്റത്തില്ല. പുള്ളിക്കാരൻ ഈ ഗെയിം ഈ ഗെയിമിന് ക്രിക്കറ്റ്നെസ്, കണ്ണിങ്നെസ്, കുറച്ച് ഡ്രാമ, കുറച്ച് നമ്മൾ ഒരു രീതി, അതായത് പെർഫോമൻസ്, ആറ്റിറ്റ്യൂഡ് അതൊക്കെ വേണം. അതൊന്നും ഇല്ലെങ്കിൽ ഇവിടെ പിടിച്ച് കുറച്ചൊരു ഷോയൊക്കെ വേണം, കുറച്ച് ഡ്രമാറ്റിക് ആയിരിക്കണം. അല്ലെങ്കിൽ നമ്മൾ നിലപാട് ശക്തമായി തന്നെ പറയണം. നമ്മളൊരു ഗ്രൂപ്പിലും പെടാതെ ഒറ്റയ്ക്ക് നിന്ന് കളിക്കാൻ നോക്കണം. ഇതൊന്നും ചെയ്തില്ല എങ്കിൽ പെടും. അപ്പൊ അപ്പാനിക്ക് ഇതൊന്നും പറ്റത്തില്ല. ഗ്രൂപ്പ് ഗെയിമിലാണ് അപ്പാനി അകപ്പെട്ട് പോയത്. വളരെ ഇമോഷണലാണ്. ഇമോഷണൽ അകപ്പെട്ട് വല്ലവരുടെയും പോയി ചീത്ത വിളിക്കും. അങ്ങനെ അപ്പാനി സ്വയം നെഗറ്റീവ് ആവും. അവരെ എന്താണോ ചെയ്തത് ആ കുറ്റം മറന്നുപോയിട്ട് അപ്പാനിക്ക് അഗേൻസ്റ്റേ ആൾക്കാർ വരത്തുള്ളൂ. സോ അപ്പാനിക്ക് ഇവിടെ പ്രേക്ഷകരെ ഇംപ്രസ് ചെയ്യാൻ ഒട്ടും പറ്റിയിട്ടില്ല. അപ്പൊ അതുകൊണ്ട് വളരെ ജെന്യുവൻ ആയിട്ടുള്ള ട്രാൻസ്പാരന്റ് ആയിട്ടുള്ള മനുഷ്യനാണ്. അതുകൊണ്ട് തന്നെയാണ് അപ്പാനിക്ക് ഭയങ്കര വിഷമം. ട്രൂ ആയിട്ടുള്ള ജെന്യുവൻ, അതായത് ഫ്രണ്ട്ഷിപ്പ് ആണെങ്കിൽ അപ്പാനിക്ക് അത് ഫ്രണ്ട്ഷിപ്പ് തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് ഇപ്പം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഞാൻ ഗെയിം കളിക്കും ഗെയിം കളിക്കുന്നൊക്കെ പറയണ ചുമ്മായാണ്. പുള്ളിക്കാരന് പറ്റത്തില്ല ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന സംഭവം പറ്റത്തില്ല, അത്രയേ ഉള്ളൂ. അതുകൊണ്ട് ഇപ്പൊ പോയി തന്നെ നല്ലത്, അല്ലെങ്കിൽ ചീഞ്ഞ് വല്ലവർക്കും വളമായി പോയേനെ, അത്രേ എനിക്ക് പറയാനുള്ളൂ. അതുപോലെ തന്നെ രേണു എപ്പോഴും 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 എന്തിനാണ് ഈ വീട്ടിൽ പോകണമെന്ന് പറയുന്നത്. പുള്ളിക്കാരി സത്യം പറഞ്ഞാൽ ഇവിടെ ഒരാഴ്ച പോലും നിൽക്കേണ്ട ആളല്ല. പുള്ളിക്കാരിക്ക് ഈ ബിഗ് ബോസ് പറ്റത്തില്ല. രേണു വലിയ ഭയങ്കരമായിട്ടുള്ള കണ്ണിങ് ഗെയിമൊന്നും കളിക്കണം ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ ബിഗ് ബോസ് മെറ്റീരിയൽ അല്ല. സോ പോകട്ടെ, വളരെ നല്ല കാര്യം. ഇനി നാളെ ഒരാളും കൂടെ പോവും, അറിയത്തില്ല ശൈത്യാണോ ഒനിലാണോ ആരൊക്കെയാണെന്ന് കണ്ടറിയാം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് മെയിൻലി ഉള്ളത്. നമുക്ക് നേരെ എപ്പിസോഡിലേക്ക് പോകാം. അപ്പം ലാലേട്ടൻ വരുന്നു, ഹാപ്പി ഓണം. വൈൽഡ് കാർഡ്സ് കയറിയിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ചത്തെ കാര്യങ്ങളൊക്കെ കാണിക്കുന്നു. അത് കഴിഞ്ഞ് ഇന്നലെ നടന്ന കാര്യങ്ങൾ കാണിക്കുന്നു. ഇന്നലെ രാത്രി ഷാനവാസും അനു, ഷാനവാസ് അനു ഇവിടെ വാ, ഇവിടെ വന്നിരിക്കി, എന്താണ് ചോദ്യങ്ങളെയൊക്കെ ഭയക്കുന്നുണ്ടോ നമ്മുടെ? അപ്പൊ അക്ബർ അപ്പൊ അനു ഞാൻ അങ്ങോട്ട് ചില ചോദ്യങ്ങളൊക്കെ ചോദിക്കട്ടെ, അപ്പൊ നിങ്ങൾ ഭയക്കും. അപ്പൊ നമ്മൾ ചോദിക്കുന്ന ഭയമൊന്നുമില്ല, അത്രേ ഉള്ളൂ. അപ്പൊ ആദില കമോൺ അനു ബാ ഇവിടെ വന്നിരിക്കും, നമുക്ക് കുറച്ച് ചോദ്യങ്ങൾ അങ്ങോട്ട് ചോദിക്കാനുണ്ട്. അപ്പൊ അനു എനിക്ക് ഇൻട്രസ്റ്റിംഗ് അല്ല കാര്യം. അനുവിന് നന്നായിട്ട് അറിയാം ആദിലയുടെ ചോദ്യങ്ങൾക്ക് മുന്നിൽ അനുവിന് നിൽക്കാൻ പറ്റത്തില്ല. അത് നിങ്ങൾ ശ്രദ്ധിച്ചോന്ന് അറിഞ്ഞൂടാ. അനു കൂടുതൽ സംസാരിക്കാതെ ഗെയിം കളിക്കുന്നതായിരിക്കും അനുവിന് നല്ലത്. അനുവിന് കുറച്ചും കൂടെ നല്ലത് ഈ കരച്ചിൽ അതുപോലത്തുള്ള ഗെയിമുകളാണ് അനു വീണത്. പിന്നെ അപ്പാനിയൊക്കെ പോയ സ്ഥിതിക്ക് ഇനി കുറച്ച് വിഷമമായിരിക്കും. അപ്പോൾ കൂടുതലും മിക്കവാറും ആര്യനെയാണ് പിടിക്കാൻ ചാൻസ്. കാര്യം ആര്യൻ മണ്ടനാണ്, അടുത്തൊരു മണ്ടനാണ് ആര്യൻ. അപ്പോൾ ആര്യനെ പോയിട്ട് ട്രിഗർ ചെയ്യും മാക്സിമം. അപ്പോൾ ആര്യൻ പുറകെ നടക്കും, വഴക്കുണ്ടാവും. അങ്ങനെ പിന്നെയും നമുക്ക് നേരെ ഒറ്റപ്പെടൽ സ്ട്രാറ്റജിയിലേക്ക് പോവാം. അത് കഴിഞ്ഞിട്ട് ഇവിടെ രേണു പാത്രം കഴുകണം. അയ്യോ എനിക്ക് വയ്യ ബിഗ് ബോസേ, എനിക്ക് വയ്യ, എന്നെ എവിക്ട് ചെയ്യ്, അയ്യോ എനിക്ക് വയ്യ, കുറെ പ്രേക്ഷകർ എനിക്ക് എന്തിനു വോട്ട് തരണത്.
തൊണ്ട പറ്റിപ്പോയി, സോറി. എനിക്ക് എന്തിനു വോട്ട് തരുന്നത്? എവിക്റ്റ് ബിഗ് ബോസ്, എന്നെ എവിക്റ്റ് ചെയ്യ്, എന്നെ എവിക്റ്റ് ചെയ്യ്. അത് കഴിഞ്ഞ് ഗാർഡൻ ഏരിയയിൽ അടുത്ത ദിവസം രാവിലെ മാരുതി സുസുക്കിയുടെ പുതിയൊരു സോൺ, ഒരു കോർണർ വരുന്നുണ്ട്. അനു അനീഷ് അവിടെ പോയി ഇരിക്കുന്നു. അപ്പൊ അനീഷ് അനു പറഞ്ഞു ഞാനൊരു കാറ് മേടിക്കാൻ വന്നതാണ്. അപ്പൊ അനീഷ് കാറ് മേടിക്കാൻ ഞാൻ പോവുകയാണ്, ചിലപ്പോൾ വന്ന് കയറിയപ്പോൾ ഒന്ന് നോക്കിയെന്നേ ഉള്ളൂ. അത് കഴിഞ്ഞ് ലാലേട്ടൻ വരുന്നു, വീട്ടിലേക്ക് പോകാമെന്ന് പറഞ്ഞ്. അപ്പൊ ലാലേട്ടൻ പറയാണ് നമുക്ക് ചെറിയൊരു സിനിമ കാണാം. ആദില നൂറയും ഒക്കെ പുതപ്പ് വേണോ ആദിലേ എന്നൊക്കെ ചോദിക്കും. അപ്പോഴേ ഒരു പേടി, എന്തിനടി പുതപ്പിന്റെ കാര്യമൊക്കെ പറയണം, നമ്മൾ ഉദ്ദേശിക്കുന്ന വിഷയമൊന്നും അല്ലേ ഇന്ന് വന്നേക്കണത്. നേരെ കാണിക്കുന്നത് മസ്താനി അനുവിനോട് സംസാരിക്കുന്നു, ഷാനവാസിനോട് സംസാരിക്കുന്നു, പുതപ്പിന്റെ വിഷയം എടുത്തിരുന്നു. പിന്നെ അങ്ങോട്ട് അറിയാലോ നിങ്ങൾക്ക്. അപ്പം ഷാനവാസ് റെനയും ആക്ടിവിറ്റി റൂമിൽ ഇരുന്നാണ് കാണുന്നത്, അവർക്ക് ലാലേട്ടനെ കാണാൻ സാധിക്കില്ല. അങ്ങനെ ലാലേട്ടൻ എന്ത് തോന്നുന്നു, ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ടോ നിങ്ങൾക്ക് ഈ സംഭവം കണ്ടിട്ട്? നാണമുണ്ടോ നിങ്ങൾക്ക് അനു? നാണമുണ്ടോ നിങ്ങൾക്ക്? നമുക്കൊക്കെ നമുക്കൊന്ന് പുറത്തു പോകാൻ പോലും പറ്റുന്നില്ല. കാര്യം ആൾക്കാർ ഇതൊക്കെയാ ചോദിക്കണത്. ഇതൊരു ഷോ അല്ലേ? ഡെമോൺസ്ട്രേറ്റ് ഒക്കെ ചെയ്ത് കാണിക്കാൻ പറഞ്ഞാൽ ആ ആളവിടെ ഡെമോൺസ്ട്രേഷൻ ചെയ്ത് കാണിച്ച ആളവിടെ ജിഷിൻ എന്താണോ, എന്തിനാണോ താൻ വന്നത് ഡെമോൺസ്ട്രേറ്റ് ചെയ്യാനാ? മസ്താനി പുറത്തിറങ്ങുന്ന കാര്യങ്ങളൊക്കെ എന്നെ നോക്കി സംസാരിക്കോച്ചേ, എന്നെ നോക്കി സംസാരിക്ക്, നീ എന്നെ നോക്കി സംസാരിക്കും മോളെ. കുറച്ച് ദിവസമായിട്ട് കിടന്ന് പറയുന്നില്ല ഞാനൊന്നും, അത്രേ ഉള്ളൂ. എന്തോന്നാണ് കുട്ടി കാണിക്കുന്നത്? നീ ആംഗ്യം കാണിക്കണ്ട. എന്താണ് മസ്താനി? ഞാൻ ഗെയിമിൽ കണ്ട കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞത് ലാലേട്ടാ, ആ ടെലികാസ്റ്റ് ചെയ്ത കാര്യങ്ങളാണ് പറഞ്ഞത്. ഓഹോ, ഞങ്ങൾ കാണിച്ചു തരട്ടെ ടെലികാസ്റ്റ് ചെയ്യാത്ത എന്തെങ്കിലും ഉണ്ടെന്നുള്ളത്. അയ്യോ ഭയങ്കര ഹിറ്റാണെന്നാണ് വിചാരമല്ലേ ഈ കാര്യങ്ങളെ കാണിച്ചതൊക്കെ? അനുമോൾ നിങ്ങൾ എന്താണ് കണ്ടോ? ഞാൻ കണ്ടു, ഞാൻ കണ്ടു. എന്താണ് അത്? എന്താണ്? അല്ല, രണ്ടാമത്തെ ദിവസം നിങ്ങൾ ജയിലിലായിരുന്നു, നിങ്ങൾ അവിടെ കിടന്നുകൊണ്ട് കണ്ട ആ രണ്ടാമത്തെ ദിവസം അത് ഞാൻ അത് ഞാൻ മാറ്റി വെക്കുന്നു. ഞാൻ രണ്ടാമത്തെ ദിവസം കണ്ടത് ഞാൻ അന്ന് പറഞ്ഞെങ്കിലും ഇപ്പൊ ഞാൻ എപ്പോഴും കാണുന്നുണ്ട്, എല്ലാ ദിവസവും ഞാൻ കാണുന്നുണ്ട് ലാലേട്ടാ. കണ്ടു, നിങ്ങൾ കണ്ടു. എന്താ കണ്ടത് പറ ശരിക്കും. നിങ്ങൾ നമ്മൾ എന്താണ്, നമ്മൾ ഞാൻ US-ലായിരുന്നു, നമ്മളിവിടെ എല്ലാ ക്യാമറകളും നോക്കിയായിരുന്നു. കണ്ടോ? എന്നിട്ട് നമ്മളൊന്നും കണ്ടിട്ടില്ല. അപ്പം ഭാര്യ ഇങ്ങനെയൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പൊ ലാലേട്ടൻ ഇതൊരു ഷോ അല്ലേ? നമുക്കൊരു റെപ്യൂട്ടേഷൻ ഇല്ലേ? എന്താണ് അനുവിന് പറയാനുള്ളത്? തെളിച്ച് പറയൂ. ഞാൻ കണ്ടു, ഞാൻ കണ്ടു ലാലേട്ടാ. ഓ, നിങ്ങൾ ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് പുറത്ത് ഭയങ്കര ഹിറ്റാവുന്നാണ് വിചാരം അനു. ആ എന്റെ അമ്മയെ പറഞ്ഞോണ്ട്, സി അമ്മയെ പറഞ്ഞെന്ന് പറയണ്ട, നിങ്ങൾ അമ്മയെ പറഞ്ഞത് അന്നാണ്. നിങ്ങൾ 2 ദിവസം മുന്നേ പ്ലാൻ ചെയ്യുന്നുണ്ടായിരുന്നു അല്ലേ? ആ അത് പിന്നെ അതുണ്ടായിരുന്നു. അനീഷ് എന്താ പറയാനുള്ളത്? അനുവിന്റെ വിഷയമായോണ്ട് അത് തെറ്റും ശരിയും എന്താണെന്ന് അറിയില്ല. എന്നാ വൈൽഡ് കാർഡ്സിനെ കുറിച്ച് പറയൂ. അത് ഞാൻ പറയാം. ഇതാ ആ വൈൽഡ് കാർഡ് ഉണ്ടല്ലോ, അവൻ ഇത് ഇവൻ ഇത്, ഇങ്ങനെയാണ് അനീഷ് കേട്ടോ. അനുവിനെ കുറിച്ച് ഒന്നും പറയില്ലേ, അത് ഭയങ്കര ഗെയിമാണ്, മനസ്സിലായില്ലേ? അപ്പം ലാലേട്ടൻ അത് കഴിഞ്ഞ് ഓ ശരിയും തെറ്റും ആണോ ഇത്, ഇതാ നടന്നത്, ശരിയും തെറ്റും ആണോ അനീഷ് നടന്നത്? ഒരു പുതപ്പെടുത്തുണ്ടത് എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടിയത്? അക്ബർ മാത്രമാണ് അവിടെ എണീറ്റ് പോയത്, വേറെ എല്ലാവരും അവിടെ ഉണ്ടായിരുന്നല്ലോ. അയ്യോ ലാലേട്ടൻ ഞാനൊക്കെ എണീറ്റ് പോയി, ഞാൻ എണീറ്റ് പോയി. ഒനില്, അഭി, ഞാനൊക്കെ എണീറ്റ് പോയി. ആ ശരി ശരി, എല്ലാവരും പോയതൊക്കെ കണ്ട് പ്രേക്ഷകരുടെ ഇടയിലുള്ള റിയാക്ഷനൊക്കെ കാണണ്ടേ? എനിക്കൊന്നും അവർക്ക് കാണിച്ചു കൊടുത്തോന്ന് ഡൗട്ട്, എനിക്കറിയില്ല. ഇപ്പൊ ജിസേല് ഈ എന്താണ് പറയാനുള്ളത് ജിസേൽ? ലാലേട്ട അവക്കിപ്പം എനിക്ക് മേക്കപ്പ് കിട്ടി, അപ്പൊ ഇനി അടുത്ത കാര്യം നോക്കി വരെയാണ് ലാലേട്ട. മിക്കവാറും ഇവൾ എന്നെയും കൊണ്ടേ പോകത്തുള്ളൂ. ഈ സീസൺ മുഴുവനും മിക്കവാറും എൻ്റെ പുതപ്പിനുള്ളിലായിരിക്കും. ലാലേട്ട എന്താ ഞാൻ ചെയ്യേണ്ടത്? അപ്പം ആദില നൂറ, പ്രോഗ്രസീവായിട്ട് ചിന്തിക്കുന്ന നിങ്ങളൊക്കെ എന്താണ് കാണിക്കുന്നത്? പുതപ്പിന്റെ അത് പിന്നെ പുതപ്പെടുത്തണമെന്ന് നിങ്ങളല്ലേ നൂറ? അത് പിന്നെ ലാലേട്ട അത് പുതപ്പെടുത്തണമെന്ന് നിങ്ങളാണോ അല്ലയോ? എന്തൊരു വൃത്തികെട്ട പരിപാടിയാണ് നിങ്ങൾ അവിടെ കാണിച്ചു കൂട്ടിയത്. അല്ല, എല്ലാവർക്കും ഒരു ക്ലാരിറ്റിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെയാണോ ചെയ്യണത്? എന്തോന്ന് ക്ലാരിറ്റി? ഇങ്ങനെ ഒരു കാര്യമുണ്ടെന്ന് വിശ്വസിക്കുന്നുണ്ടോ നിങ്ങൾ? അപ്പൊ ആദില ഇവള് ഇറിറ്റേറ്റ് ചെയ്യാൻ വേണ്ടി ആ ജിസേലും ആര്യനും ഇങ്ങനെ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് ലാലേട്ട. ആ ശരി, നിവീൻ എന്താണ്? ലാലേട്ട ഞാനാണ് ക്ലാരിറ്റി കൊണ്ടുപോകാൻ വേണ്ടി എല്ലാവരെയും വിളിച്ചു വരുത്തി ഇത്രയും നല്ല കണ്ടന്റ് ക്രിയേറ്റ് ചെയ്തത്. ഇപ്പൊ എങ്ങനെയുണ്ട്, സുഖമായില്ലേ, TRP കൂടിയില്ലേ എന്നുള്ള രീതിയിലാണ് നിവീൻ സംസാരിക്കുന്നത്. ലാലേട്ട ഞാനാണ് ഇത് ചെയ്തത്. പാര്യൻ ഞാനും അപ്പാനിയും ഗേൾസും ആ ശൈത്യ എല്ലാവരും കട്ടി പുതപ്പിനുള്ളിൽ കിടക്കും ലാലേട്ടാ. അതൊക്കെ ഇങ്ങനെയാണെന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും ലാലേട്ടാ? അപ്പത്തേക്കും അനു കണ്ടു, കണ്ടു എന്തോന്ന് ആ അനു അവിടെ നിന്ന് എന്തോന്ന് പറയുന്നത് ലാലേട്ടൻ. ആ അനു അവിടെ പിന്നെയും കണ്ടു കണ്ടു എന്ന് പറയും. എനിക്ക് അങ്ങോട്ട് തരിച്ചു വരുന്നുണ്ട്. എന്താ നീ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? എന്താണ് നീ പറഞ്ഞത്? ഞാൻ കണ്ടു. നീ എന്താണ് കണ്ടത്? കുറെ ദിവസമായിട്ട് എന്താണ് നീ കണ്ടത്? പറയൂ, എന്താ നീ കണ്ടത്? 5-6 ക്യാമറകൾ അവിടെ ഉണ്ടല്ലോ ഫോക്കസ് ചെയ്തിട്ട്, അവരാരും കണ്ടുപിടിക്കാത്തതും ലോകത്താരും കാണാത്തതുമായി നീ എങ്ങനെയാ കാണുന്നത്? എന്താണ് കണ്ടത് പറ. ആ പുതപ്പിന്റെ അടിയിലും ഇങ്ങനെ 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 വന്നിട്ട് വന്നിട്ട് അവർ കിസ് ചെയ്യണത് കണ്ടു. ശരി, ഓ അത് ശരിയാ. അപ്പൊ ഇത്രയും ക്യാമറ വെട്ടിച്ചാൽ എങ്ങനെ കാണാൻ പറ്റും? അതെനിക്കറിയില്ല. അതെനിക്കറിയില്ലെന്ന് പറഞ്ഞാൽ ലാലേട്ടന് ഭയങ്കര ദേഷ്യം വന്നു കേട്ടോ, ഭയങ്കര ദേഷ്യം വന്നു. അതെനിക്കറിയില്ലെന്ന് പറഞ്ഞാൽ തോന്നിയ ദിവസം പറയുന്നതിൻ്റെ ഒരു അതിരുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പൊ ആര്യൻ ഹ്യൂമാനിറ്റി കാണിക്കും, ഹ്യൂമാനിറ്റി ഹ്യൂമാനിറ്റി കാണിക്കും, ഹ്യൂമാനിറ്റി. പോനിയിൽ അനുമോൾ എന്ന് പറഞ്ഞാൽ കുടുംബ പ്രേക്ഷകർക്ക് വേണ്ടി കളിക്കുന്ന ഒരാളാണ്, അങ്ങനെ എനിക്ക് തോന്നുന്നുള്ളൂ. ഇവരെ നമ്മൾ ഫ്രണ്ട്സ് ആയിട്ടാണ് കണ്ടത്. ലാലേട്ടൻ ഈ കുട്ടി വന്നപ്പം മുതൽ അയാളുടെ നോട്ടം ശരിയല്ല, ഇയാൾ എവിടെ നോക്കുന്നത് ശരിയല്ല, എന്തൊക്കെയാണ്? ശൈത്യ നിങ്ങളൊരു നല്ല ഫ്രണ്ടല്ലേ? അയ്യോ ലാലേട്ടാ ഞാൻ ഫ്രണ്ടല്ല, ഞാൻ ഫ്രണ്ടല്ല, ഞാൻ കട്ടപ്പയാണ്, ഞാൻ ഫ്രണ്ടല്ല, എനിക്ക് വേണ്ട ആ ഫ്രണ്ടിന്റെ പദവി. ആദ്യം ഞാൻ പറഞ്ഞിട്ട്, ആദ്യമേ ഇവള് പറഞ്ഞിട്ടുണ്ടായിരുന്നു അവർ തമ്മിൽ എന്തോ ഉണ്ട്, ക്രഷ് ഉണ്ടെന്നൊക്കെ. പക്ഷേ അവർ ഒന്നിച്ചിരിക്കുമ്പോൾ നോക്കടി നോക്കടി എന്നൊക്കെ പറയും. പിന്നെ ഞാൻ ഇവർ തമ്മിൽ ഒന്നും ചെയ്യാൻ കണ്ടിട്ടില്ല. വൈൽഡ് കാർഡ്സ് എന്താ പറയാനുള്ളത്? ലക്ഷ്മി മലക്കം പറഞ്ഞേ, ലാലേട്ട ഈ അനു അല്ലെങ്കിലും ഇങ്ങനെ തന്നെയാണ്. End of the day full screen സ്പേസിനും കണ്ടന്റിനും വേണ്ടിയിട്ട് പല കാര്യങ്ങളും ചെയ്യും. അപ്പൊ അനു ഇങ്ങനെ അല്ലല്ലോ നിങ്ങൾ അന്ന് എന്നോട് പറഞ്ഞത്, ഫുൾ സപ്പോർട്ടും ആരും അങ്ങനെ ചെയ്യുന്നല്ലേ, ഇപ്പൊ എല്ലാം മാറിയ പ്ലേറ്റ് മാറ്റി. ആ ഞാൻ പ്ലേറ്റൊക്കെ മാറ്റും. ലക്ഷ്മി, ഞാൻ കണ്ടത് ഈ കുട്ടി ഭയങ്കര സ്ക്രീൻ സ്പേസ് നേടുന്നുണ്ട് ലാലേട്ട, ആഗ്രഹിക്കുന്നുണ്ട്. പുള്ളിക്കാരിക്ക് ഫുൾ കണ്ടന്റ് ആണ്. നമ്മൾ എന്തെങ്കിലും അങ്ങോട്ട് തിരിച്ചു പറഞ്ഞാലും ഈ പുള്ളിക്കാരൊന്നും കേൾക്കത്തില്ല. അത് കറക്റ്റാണ്, അത് അനുവിൻ്റെ കണ്ടന്റാണ്. ലക്ഷ്മി പിന്നെ കുടുംബ പ്രേക്ഷകർ കാണുന്നു അതെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഗെയിം കളിക്കുന്നത്. പ്രവീൺ, ഞാനൊന്നും പറഞ്ഞു കൊടുത്തില്ല, പുതപ്പ് പുതപ്പ് എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ ലാലേട്ട. മസ്താനിക്ക് എന്താണ് ഇച്ചിരി എന്തെങ്കിലും പ്രശ്നം ഇതിനകത്ത്? മസ്താനിക്ക് മോശം തോന്നുന്നില്ലേ? അല്ല ഞാൻ എപ്പിസോഡിൽ കണ്ട കാര്യം മാത്രമേ പറഞ്ഞുള്ളൂ ലാലേട്ടാ. ഓക്കെ ജിഷിൻ എന്താണ്? അല്ല ലാലേട്ടാ ഞാന് അപ്പാനി, അല്ല നിക്ക് നിക്ക് നിക്ക്, നിങ്ങൾ കൂടുതലൊന്നും പറയണ്ട, അപ്പാനിയെ കുറിച്ചൊന്നും പറ. അപ്പാനിയെ വെല്ലുന്ന പ്രകടനം നിങ്ങളവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
മസ്താനി, അല്ല രണ്ടാമത്തെ ദിവസം അനു പറഞ്ഞായിരുന്നു, അത്ര ക്ലാരിറ്റിയോടെ പറയുന്നുണ്ടെങ്കിൽ പിന്നെ കണ്ടു കാണുമല്ലോ ലാലേട്ടാ, അല്ലാതെ പറയൂലല്ലോ. അപ്പൊ അക്ബർ, ഈ ജിഷൻ കൂടുതലൊന്നും പറയണ്ട ലാലേട്ടാ, ഈ ജിഷനാണ് മാനിപ്പുലേറ്റ് ചെയ്തത്, ഇതൊന്നും നടക്കില്ല ടെലികാസ്റ്റ് ചെയ്യലെന്ന് പറഞ്ഞിട്ടാണ് നമ്മളെ ഇതൊക്കെ ചെയ്യിപ്പിച്ചത്. എങ്ങനെ ഇരിക്കണ്? അപ്പം ശരി, ഒരു ചപ്പാത്തി കള്ളി എന്ന് പറഞ്ഞ് അനുവിനെ എല്ലാവരും കൂടെ പറഞ്ഞിരുന്നു. അപ്പൊ അനുവിന്റെ റിയാക്ഷൻ ഒന്ന് കാണിക്കുകയാണ് വീഡിയോയിൽ. എന്നിട്ട് ഇത് അനുവിന്റെ പേരിൽ വന്ന ഒരു അലിഗേഷൻ ആണ്. ഇനി അടുത്തത് ജിസേന്റെ പേരിൽ വന്ന അലിഗേഷൻ. രണ്ടുപേരുടെ റിയാക്ഷൻ ഒന്ന് കണ്ടോളണേ. അനുവിന്റെ റിയാക്ഷൻ, ജിസേന്റെ റിയാക്ഷൻ. സി, എനിക്ക് റിയാലിറ്റിയിൽ അങ്ങനെ രണ്ട് റിയാക്ഷനും കാണിച്ചു കൊടുക്കുകയാണ്. അത് രണ്ടും ജിസേന്റെ വളരെ കണ്ടില്ലേ എന്ത് നല്ല റിയാക്ഷനാണ് ജിസേൻ്റെത്. വളരെ നല്ല രീതിയിൽ ആ കുട്ടി ആ റിയാക്ഷൻ റിയാക്ട് ചെയ്യുന്നുണ്ട്, പ്രസന്റ് ചെയ്യുന്നുണ്ട് അതിനെ. അപ്പൊ അനു കണ്ടു, ഈ സീസൺ കഴിയുന്നത് വരെ ഞാൻ കണ്ടു, ഇനിയും കണ്ടുകൊണ്ടേയിരിക്കും, ഇവിടെ നിന്ന് പോയാലും കണ്ടു, അത്രേ ഉള്ളൂ. അപ്പൊ ആര്യൻ, ഇത്ര വലിയ അലിഗേഷനാണ് ഇവക്ക് എൻ്റെ തലയെ കൊണ്ട് വെച്ചത്. ഇവളും ഞാനും കൂടെ കാഞ്ചനയും മൊയ്തീനുമായിട്ട് കെട്ടിപ്പിടിച്ച് നിന്നപ്പോൾ അപ്പൊ അനു, ഞാൻ കെട്ടിയൊന്നും പിടിക്കാറില്ല ആരെയും, ഞാൻ തൊടാറ് പോലും ഇല്ല ഒരു വ്യക്തിയെ, പ്രത്യേകിച്ച് പുരുഷന്മാരെ ഞാൻ കെട്ടിപ്പിടിച്ചിട്ടില്ല. അപ്പൊ നീ എന്നെ കെട്ടിപ്പിടിച്ചിട്ടില്ല, അപ്പൊ ഞാനാണോ? ആ നിങ്ങളായിരിക്കും, ഞാൻ കെട്ടിപ്പിടിച്ചിട്ടില്ല. ആ എന്തായാലും അവൾ എന്നെ അങ്ങനെ കെട്ടിപ്പിടിച്ചല്ലോ, അപ്പൊ ഇവക്ക് കുഴപ്പമൊന്നും തോന്നിയില്ലേ? എന്താണിത്? അപ്പൊ അന്ന് അനുവിൻ്റെ അടുത്ത് ഇവള് പറഞ്ഞിരുന്നു എന്നോട് ക്രഷുള്ള, ശൈത്യയുടെ അടുത്ത് പറഞ്ഞിരുന്നു ഈ അനുവിന് എന്നോട് ക്രഷ് ഉണ്ടെന്ന്. ശൈത്യ സത്യമാണോ ശൈത്യ? ആ ലാലേട്ടാ ഇവക്ക് ക്രഷ് ഉണ്ടെന്ന് ഇവള് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ കളിയാക്കിയിട്ടും ഉണ്ടായിരുന്നു. അപ്പം അനു, അതൊക്കെ വെറും തമാശയ്ക്ക് വേണ്ടി മാത്രമാണ്. കുടുംബ പ്രേക്ഷകർ കാണുന്ന ഈ പരിപാടിയിൽ ഞാനിങ്ങനെ കാണിക്കൂ, ക്രഷ് മാത്രമേ പറയുള്ളൂ, ബാക്കി ദേഹസ്പർശമൊന്നും ഉണ്ടാവത്തില്ല. അപ്പൊ ജിസേല് അതായത് ആ രീതിയിൽ അനു പ്രസന്റ് ചെയ്യണത് കേട്ടോ, മനസ്സിലായില്ലേ? അനു എപ്പോഴും പ്രസന്റ് ചെയ്യുന്നത് വീട്ടിലെ അമ്മൂമ്മമാർക്ക്, അമ്മമാർക്ക്, അവർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഇംപ്രഷൻ റേറ്റ് ആണ് കൊടുക്കുന്നത്, മനസ്സിലായില്ലേ? അപ്പം ജിസേല് ഒരു സോറി പോലും പറഞ്ഞിട്ടില്ല ലാലേട്ട. ദൈവത്തിന്റെ മുന്നിൽ ദൈവം വന്ന് നിന്ന് പറഞ്ഞാൽ പോലും ഈ കുട്ടി പറയാണ് സോറി പറയത്തില്ലെന്ന്, ലാലേട്ടൻ പ്രൂവ് ചെയ്താൽ പോലും പറയത്തില്ല എന്ന് പറഞ്ഞു. അപ്പൊ അപ്പാനി, ഇവിടെ ആണും പെണ്ണിനും ഒന്ന് ചിരിക്കാൻ പോലും പറ്റില്ല ലാലേട്ടാ, എന്തൊക്കെയോ കഥയാണ്. അയ്യേ എന്ത് മോശം സീസണാടേ ഇത്, എന്ത് ടോപ്പിക്കാടാ ഇത്, what is topic of the, ഇത് വൃത്തിയായിട്ട് ടോപ്പിക്കാണല്ലേ ഒരു ഗതിയിൽ. അപ്പൊ അടുത്ത സീസണെങ്കിലും നല്ല കണ്ടസ്റ്റൻസിനെ എടുക്കണേ എൻ്റെ ബിഗ് ബോസേ, ഇങ്ങനെയൊക്കെയുള്ള ഗതികേട് വരുന്ന അവസ്ഥ. അപ്പം ലാലേട്ടൻ ഒരു ഗെയിം കളിക്കാനാണ് നിങ്ങളെ ഇട്ടിട്ട് പോയത്, ഇങ്ങനെയൊക്കെയാണോ അവിടെ ഗെയിം കളിക്കണത്? എന്ത് ഗെയിമാണ് കളിക്കണത്, ഇത് വൃത്തിയിട്ട കളിയായി കളിക്കണത്. അലിഗേഷൻ ഉമ്മ വെച്ച് തൊട്ട് പിടിച്ച് ശി. അപ്പൊ കഴിഞ്ഞ സീസണിലൊക്കെ എന്തൊക്കെ പറയണം. അപ്പൊ ലാലേട്ടൻ ഫോട്ടോ എവിടെ? ഫോട്ടോ, ജിസേലിന്റെ ഫോട്ടോ, എന്താ എവിടെ, എന്താണത് ചെയ്തു വെച്ചേക്കുന്നത്? അത് വെറുതെ ഒരു തമാശക്ക്. ഓ അനുവിനെല്ലാം തമാശയാണല്ലേ? അപ്പൊ അനുവിന്റെ ഫോട്ടോ അന്ന് കത്തിച്ച് കളഞ്ഞപ്പോ ഇവിടെ കിടന്ന് കരഞ്ഞു വിളിക്കുന്നുണ്ടായിരുന്നല്ലോ. അതെന്താണ്? അത് കുഴപ്പമൊന്നുമില്ലേ, അനുവിനെല്ലാം തമാശ. എന്തായാലും ഇവിടെ എല്ലാവരും ഇൻവോൾവ് ആയതുകൊണ്ട് എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും തുണി അലക്കാനുള്ള പണിഷ്മെന്റ് തരാം കേട്ടാ. ഭയങ്കര പ്രോഗ്രസീവ് ആയിട്ടുള്ള ഇതാണ് നമ്മൾ അങ്ങോട്ട് ബിഗ് ബോസ് എന്ന് പറഞ്ഞ ഈ ഒരു ഷോ ജനങ്ങളിലേക്ക് പങ്കുവെക്കുന്നത്. സോ ഇതൊക്കെ ചർച്ച ചെയ്യാൻ പറ്റുന്ന ടോപ്പിക്കല്ല, ആരും ഇത് ഇതാക്കരുതെന്ന് ലാലേട്ടൻ പറയുന്നു. കഷ്ടം ആ മനുഷ്യന്റെ അവസ്ഥ.
അത് കഴിഞ്ഞ് ബ്രേക്കിന്റെ ഇടയ്ക്ക് അക്ബർ ഭാര്യയും കൂടെ അക്ബർ പറയാണ്, എടീ നിന്റെ സ്ക്രിപ്റ്റ് പൊട്ടി. സ്ക്രിപ്റ്റ് പൊട്ടിയിട്ടില്ല, സ്ക്രിപ്റ്റ് കണ്ടിന്യൂ ചെയ്യും. സ്ക്രിപ്റ്റ് പൊട്ടിയടി, നിന്റെ സ്ക്രിപ്റ്റ് പൊട്ടി. Adila you are such a crooked fake person എന്നൊക്കെ ആദില ദേഷ്യപ്പെടുന്നുണ്ട്. ഇനിയെങ്കിലും ആദിലെ നിന്ന് ഗെയിം കളിക്കാൻ നോക്ക്, വേറെ പണിയില്ല ഇതൊക്കെ നോക്കിക്കൊണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. സ്വന്തമായിട്ട് ഗെയിം കളിക്കുക. അനുവിന്റെ ഗെയിം അവിടെ കളിക്കുക, ഒറ്റപ്പെട്ടിരിക്കുക, എന്താ ചെയ്യട്ടെ, നിങ്ങൾ നിങ്ങളെ ഗെയിം കളിക്കാൻ നോക്ക്. അപ്പൊ ഇവിടെ ചീട്ടെടുക്കുന്നു, ഓരോരുത്തർക്കും ഓരോരുത്തരുടെ തുണി കഴുകാനുള്ളത്. അപ്പം ലാലേട്ടൻ വരെയാണ്, ആ പുറത്തുള്ള കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ലേ മസ്താനി? ഓ ഇല്ല ലാലേട്ടാ, ഞാൻ ഒരു കാര്യം ബോയ് ഫ്രണ്ടിന്റെ കാര്യമൊന്നും പറഞ്ഞിട്ടില്ല. ആര്യൻ ആ പറഞ്ഞിട്ടുണ്ട്, ഈ അനുവിന്റെ ബോയ് ഫ്രണ്ടിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഓ ആ അപ്പൊ അത് ഞാൻ പറഞ്ഞിട്ടല്ലോ. അത് പിന്നെ അക്ബർക്ക വിളിച്ച് ചോദിച്ചപ്പോ പറഞ്ഞതാണ്. പറഞ്ഞല്ലോ. എന്തുവാണ് ശൈത്യ എന്താണ് പറയാനുള്ളത്? ശൈത്യാണല്ലോ ഇതിന് കുറ്റം. ലാലേട്ട ഞാനാണ് കട്ടപ്പ, ലാലേട്ട ഞാനാണ് കട്ടപ്പ, ഞാൻ എന്നെ കട്ടപ്പയാക്കി ലാലേട്ട, ഞാനല്ല പറഞ്ഞത്, ഈ മസ്താനിയാണ് പറഞ്ഞത്. ശരി, വൈൽഡ് കാർഡ്സിന് എന്താ പറയാനുള്ളത്? രാത്രി ഇവിടെ ഗുണ്ടായിസമാണ് നടക്കുന്നത് ലാലേട്ടാ. ഓഹോ അങ്ങനെയാണോ? അച്ഛനും അമ്മയുടെ ലാംഗ്വേജാണ് പറയുന്നത്. ഇപ്പൊ സാബുമോൻ, ഞാനിപ്പോഴും ഇങ്ങനെ പഠിച്ചോണ്ടിരിക്കുകയാണ്. അയ്യോ മോനെ, അപ്പത്തേക്ക് സീസൺ കഴിയും. ഇല്ല ലാലേട്ടാ, ഞാനിങ്ങനെ ഒബ്സർവ് ചെയ്തിട്ട് ഫൈറ്റ് ചെയ്യാൻ വേണ്ടി ഇരിക്കുകയാണ്. ശരി, അപ്പോൾ ലാലേട്ടാ, അപ്പോൾ പിന്നെ സീസൺ കഴിയും, മക്കളിപ്പോ ലക്ഷ്മി എന്താ ലാലേട്ടാ ഇവിടെ റൂൾസ് കറക്റ്റ്, ഇവിടുത്തെ റൂൾസ് ഒക്കെ എനിക്ക് മാറ്റണം. കിച്ചണിലെ റൂൾ മാറ്റണം, ബാത്റൂമിലെ റൂൾ മാറ്റണം, മൊത്തത്തിലെ ബിഗ് ബോസിന്റെ റൂൾസ് എനിക്ക് അത്ര ഇഷ്ടപ്പെടുന്നില്ല, അതൊക്കെ ഒന്ന് മാറ്റിയാൽ കൊള്ളാം എന്നുണ്ട്. സോ അതുകൊണ്ടാണ്, അതാണ് എൻ്റെ ആഗ്രഹം. പിന്നെ ഇവിടുത്തെ ഫൗൾ ലാംഗ്വേജസ്, തമാശയ്ക്ക് പോലും മോശം ലാംഗ്വേജ് ഒക്കെ എല്ലാവരും ഉപയോഗിക്കുന്നു. സോ ജിഷൻ എന്താ പറയുന്നത്? ജിസേന്റെ ആര്യന്റെയും കാര്യത്തിൽ ഞാൻ മാപ്പ് പറയണില്ല ലാലേട്ടാ. എൻ്റെ ദൈവമേ, പുറത്തെങ്ങാനും വന്നോന്നോ, എൻ്റെ ഡെമോൺസ്ട്രേഷൻ വല്ലതും പുറത്ത് വന്നോന്നോ? പുറത്ത് വന്നില്ല, ലൈവിൽ വന്നായിരുന്നു. നല്ല വൃത്തി ഉണ്ടായിരുന്നു കാണാൻ, വൃത്തികേട്. അത് കഴിഞ്ഞ് അനീഷ് വളരെ എന്താണ് അനീഷ് വൈൽഡ് കാർഡ്? ഓ വൈൽഡ് കാർഡിനെ കുറിച്ചാണെങ്കിൽ ഞാൻ പറയാം, അനുവിനെ കുറിച്ച് ചോദിച്ചാൽ ഒന്നും പറയില്ല. വളരെ മോശം ലാലേട്ടാ, ഇമ്മാതിരി വൃത്തികെട്ട വൈൽഡ് കാർഡ് ഒരു സീസണിലും വന്നിട്ടില്ല. അത്രേ പറയാനുള്ളൂ. ഈ ലക്ഷ്മിയെ കുറിച്ച് എന്താ ഫുൾ കുറ്റങ്ങൾ മാത്രം. പ്രവീണിനെ കുറിച്ച് സ്ക്രൂ കയറ്റുന്ന ആളാണ് ഈ പ്രവീൺ. സാബുമാനെ കുറിച്ച് 15 മിനിറ്റ് കിട്ടിയിട്ട് പോലും ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. ജിഷിനെ കുറിച്ചിട്ട് വെറും റൗഡി. ഓ എന്തൊരു നാക്കാണ് എൻ്റെ അനീഷേ. അത് കഴിഞ്ഞിട്ട് ലാലേട്ടൻ എന്താണ് അവർ പറയുന്നത്? ഗുണ്ടായിസമാണെന്നല്ലോ അക്ബറെ പറയുന്നത്. ലാലേട്ടാ, നമ്മൾ ഗുണ്ടായിസം ഒന്നും അല്ല കാണിച്ചത്. നമ്മൾ അവിടെ നിവീൻ്റെ അടുത്ത് പോയി ചോദിച്ചപ്പോൾ ഇവൾ കേട്ടില്ല, അപ്പൊ പുതപ്പ് പിടിച്ച് വലിച്ചു, അത്രേ ഉള്ളൂ. ക്യാപ്റ്റൻ നിവീൻ്റെ അടുത്താണ് ചോദിച്ചത്. മസ്താനി പറയുന്നു തിന്ന പാത്രം കഴുകാൻ പറ്റില്ല എന്ന്. അപ്പൊ നമ്മൾ ശരി വേണ്ട, മറ്റു പാത്രങ്ങളെങ്കിലും കഴുകി വെക്കാൻ പറഞ്ഞു. രാത്രി മല പോലെ പാത്രങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നു ലാലേട്ടാ. അപ്പൊ മസ്താനിയോട് പറഞ്ഞപ്പോ കേട്ടില്ല, അതുകൊണ്ട് നിവീനോട് പോയി പറഞ്ഞു. എന്താണ് പ്രവീൺ? ലാലേട്ടാ ഇവിടെ ഭയങ്കര മെയിൻ ഗുണ്ടകളായിട്ടാണ് വന്നിരിക്കുന്നത്. സബ് ഗുണ്ടയുണ്ട്, പുതപ്പ് പിടിച്ചെടുക്കുന്നു. അയ്യോ അപ്പൊ അങ്ങനെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, നമ്മൾ പേടിക്കേണ്ട മോനെ, നമ്മളിവിടെ ഉണ്ട്. നിവീൻ എന്താണ്? ലാലേട്ടാ ഒരു വിഷയം നമുക്ക് രണ്ട് രീതി പറയാം. ഇപ്പൊ അക്ബർ ഗ്യാങ് പുറത്ത് നെഗറ്റീവ് ആയതുകൊണ്ട് ഞാൻ അക്ബർ ഗ്യാങ്ങിനെതിരായിട്ടാണ് പറയാൻ പോകുന്നത്. അക്ബർ ഗ്യാങ് ഭയങ്കര ഗുണ്ടായിസമാണ് ലാലേട്ടാ. ഞാനാണെങ്കിൽ ജട്ടിയിട്ട് മാത്രമേ കിടന്നിട്ടുള്ളൂ. സോ ട്രൗസറൊക്കെ ഞാൻ നിദ്രയുടെ അഗാധത്തിൽ ഊളിയിട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുക. എന്താ മോനെ? അല്ല, ഊളിയിട്ട് ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന അപ്പോഴാണ് വന്ന് എടുത്തത്, മനസ്സിലായില്ലേ? അപ്പം അക്ബർ നീ ഇവിടെ, അപ്പൊ അക്ബർ പറയണ നീ ഇവിടെ നിന്ന് ഓടിപ്പോണത് നമ്മൾ കണ്ടല്ലോടാ, നീ നിക്കറിട്ടാണെങ്കിലും. അപ്പൊ അഭി വൈൽഡ് കാർഡിന്റെ തലയിലൊന്നും വെക്കരുത് ലാലേട്ടാ, ഇവിടെ ബാക്കിയുള്ളവരും കുറ്റക്കാരാണ്. അപ്പോൾ ലാലേട്ടാ എന്ത് പറ്റി രേണു, വീണ്ടും വീണ്ടും വീട്ടിൽ പോകണമല്ലോ? ഓ ഇടയ്ക്കിടയ്ക്ക് എനിക്ക് തോന്നുന്നു ലാലേട്ടാ വീട്ടിൽ പോകണമെന്ന്. അപ്പം ലാലേട്ടൻ പാവം പെണ്ണ്, പാവം ഒരു പാവ ഇവിടെ ഉണ്ടായിരുന്നല്ലോ, പാവ എവിടെ പോയി? അയ്യോ ഞാനും എടുത്തില്ല എൻ്റെ പ്ലിങ്കുവിനെ. എൻ്റെ പ്ലിങ്കുവിനെ നിങ്ങളാരും ഒറ്റയ്ക്കാക്കല്ലേ, എൻ്റെ പ്ലിങ്കുവിനെ എടുക്കാനും മറന്നു വേടാ. പ്ലിങ്കു അവിടെ കിടന്ന് ഉറങ്ങിയാണേ, പക്ഷേ പ്ലിങ്കു അല്ല ഇത് പ്ലാച്ചി. എവിടെ എവിടെ പ്ലാച്ചി എവിടെ കൊണ്ടുവരൂ? എന്താണ് ആ പാവം പാവയാണല്ലോ ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അനു പ്ലാച്ചി എടുത്തോണ്ട് വരുന്നുണ്ട്. ആ പാവേനെ ആ ആര്യന്റെ കൈ കൊടുക്കൂ. ആ ആര്യനൊക്കെ വിറച്ചോണ്ടാണ് മേടിക്കണത്. പാവ എന്താ ആര്യാ വിറയ്ക്കുന്നത്? അല്ല ലാലേട്ടാ, ഇതൊക്കെ വെച്ചിട്ട് എന്തൊക്കെയോ നമ്മളെ ശപിക്കുകയോ മന്ത്രമൊക്കെ ഉച്ചരിക്കും. എന്നാ പിന്നെ അതിങ്ങോട്ട് കൊടുത്തോളൂ ആ അക്ബറിന്. വേണ്ട ലാലേട്ടാ. അല്ല വാങ്ങിച്ചോളൂ വാങ്ങിച്ചോളൂ, പാവ മേടിച്ചോളൂ. ലാലേട്ടാ എന്താണ്? ഒന്നുമില്ല. അപ്പാടിക്ക് പേടിയുണ്ടോ? ഇല്ല ലാലേട്ടാ വാങ്ങിച്ചോ. ദൈവമേ, കൊള്ളാമോ പാവ? കൊള്ളാം. എന്തെങ്കിലും ആവാഹനം ചെയ്തിട്ടുണ്ടോ അനുമോളെ ഇതിനകത്ത്? ഓ ആഹ്വാനമൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല ലാലേട്ടാ, പേടിച്ച് സന്തോഷമായി. എന്നാ കൊടുത്തേക്ക് ലാലേട്ടാ, നമുക്ക് വേണ്ട. കാര്യം ഇതൊക്കെ വെച്ചിട്ട് നമ്മളെങ്ങനെ ദൂരെ നിന്ന് നോക്കി ശപിച്ചൊക്കെ വിടുന്നത് കാണാം. നമുക്ക് വേണ്ട, നമ്മൾ എങ്ങനെയെങ്കിലും ജീവിച്ച് പോക്കോട്ട്, നമുക്കൊന്നും വേണ്ടേ, വിന്നറും ആവണ്ട ഒന്നും ആവണ്ട, പാവയോ എന്തോ കൊണ്ടുപോട്ടെയോ എന്നൊക്കെ പറഞ്ഞ് അവരവിടെ ഇരിക്കുന്നുണ്ട് പേടിച്ചൊക്കെ പറിച്ചിട്ട്. അപ്പാനി എന്താണ് എന്താണ് ഇങ്ങനെ ഒന്നും ഇതാക്കണ്ട, അങ്ങ് ടെൻഷൻ അടിക്കണ്ട, പാവയിലൊന്നും ഒരു പ്രശ്നവുമില്ല, മനസ്സിലായില്ലേ? അത്രേ ഉള്ളൂ കേട്ടോ. പിന്നെ അനീഷ് എന്താ പറയണത്? ഓ പാവയിലൊന്നും ഞാൻ മൈൻഡ് ചെയ്യാറില്ല ലാലേട്ടാ, അത് അവിടെ ഇങ്ങനെ ഓരോരുത്തരെടുത്ത് കെട്ടി തൂക്കുന്നൊക്കെ ഉണ്ടായിരുന്നു, ഞാനത് എടുത്ത് കൊടുത്തു ലാലേട്ടാ. ശരി ശരി അനീഷ് അവിടെ ഇരുന്നോളൂ, ഞാനൊരു ബ്രേക്കിന് പോയിട്ട് തിരിച്ചു വരാം കേട്ടോ. അങ്ങനെ പോയിട്ട് വരുമ്പോഴാണ് അപ്പാനി പറയാൻ, എടി ഇനിയെങ്കിലും നിന്റെ ഭാഗത്തുള്ള തെറ്റുകൾ നീ മനസ്സിലാക്ക്, നീ ഓപ്പണായിട്ട് പറ, നീ ഗെയിം കളിക്ക്, അനുവിൻ്റെ അടുത്ത് നീ നല്ല കുട്ടിയായിട്ട് നിൽക്ക്. ഞാൻ കണ്ടു, നിങ്ങളാരിതൊക്കെ പറയാൻ, നിങ്ങളാരാണിതൊക്കെ പറയാൻ? നിങ്ങളെപ്പോലെ ഞാൻ തീത്ത വിളിച്ചിട്ടില്ല, എൻ്റെ ഭാഗത്ത് ഒരു തെറ്റുമില്ല. എടി തെറ്റ് എന്തിനാണ് അനു, ഒരു ഇതല്ലേ, മനുഷ്യരല്ലേ, നമ്മുടെ ഭാഗത്തൊക്കെ തെറ്റുകൾ ഉണ്ടാവില്ലേ? ലാലേട്ടൻ വരുന്നു. ഓ എന്താണ് മോഹൻലാൽ ഈ വീട്ടിലേക്ക്, ആ ലാലേട്ടൻ വീട്ടിലേക്ക് വരികയാണ് നമ്മുടെ ഓണത്തിന് വേണ്ടി. ലാലേട്ട ബിഗ് ബോസ് മോഹൻലാൽ ഈ വീട്ടിലേക്ക് വരുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചില്ല, എന്നാലും വന്നതിന് ഒരുപാട് നന്ദി. ഇരിക്കുന്നു. അക്ബറിന്റെ പാട്ട്, തിരുവാതിരക്കളി, പിന്നെ ഫാമിലി വിഷസ് ഒക്കെ കാണിക്കുന്നു. അപ്പൊ പായസമൊക്കെ കഴിച്ചിവിടെ ഇരിക്കും. ഞാനിവിടെ ഒരാളെയും കൂടെ കൊണ്ടുപോകാൻ വേണ്ടി വന്നതാണ്. രേണു വന്നോളൂ. രേണുവിന് വോട്ടൊക്കെ ഉണ്ട്, പക്ഷേ രേണുവിനെ കൊണ്ടുപോവുകയാണ്. കാര്യം രേണുവിന് ഇവിടെ നിൽക്കാൻ താല്പര്യമില്ല. രേണു ലാലേട്ടൻ്റെ കൂടെ പോകുന്നു. അത് കഴിഞ്ഞ് ലാലേട്ടൻ സ്റ്റേജിലേക്ക് വരുന്നു. നിരന്തരമായി ക്യാമറ നോക്കി രേണു ഇത് പറഞ്ഞതുകൊണ്ട് മാത്രമാണ് രേണുവിനെ പുറത്തേക്ക് വിടുന്നത്. ഓ ലാലേട്ട എനിക്ക് ഭയങ്കര ട്രോമയാണ് ലാലേട്ട, എനിക്ക് പറ്റത്തില്ല. ഓ ശരി. അങ്ങനെ രേണു നാളെ ബർത്ത്ഡേ ആണ്, ഹാപ്പി ബർത്ത്ഡേ രേണു. അത് കഴിഞ്ഞ് വീട്ടിലേക്ക് പോകുന്നു, വീട്ടിലോട് സംസാരിക്കുന്നു. ഇനി പ്രേക്ഷകരുടെ ഇഷ്ടപ്രകാരം ഒരാളെ പുറത്താക്കാൻ പോവുകയാണ്. ഓക്കെ, ഭാഷ നിങ്ങൾ ഉപയോഗിക്കുന്നത് സൂക്ഷിക്കണം. പുലികളിയാണ്, പുലി കളിച്ച് അവിടെ നിൽക്കൂ, ഒരു വേട്ടക്കാരൻ വരും നിങ്ങളെ കൊണ്ടുപോകും. അപ്പോൾ എല്ലാവരും പുലി കളിക്കുന്നു, വേട്ടക്കാരൻ വന്ന് അപ്പാനിയെ കൊണ്ടുപോകുന്നു. ആരായിരിക്കും? മസ്താനി. ഏ ഏ ഏ ഏ ഏ thank you പ്രേക്ഷകർ, thank you big boss. ഓ പോയി കിട്ടി, പോയി കിട്ടി, <laughs> പോയി കിട്ടി, പോയി കിട്ടി. അപ്പൊ ബിന്നി, നീ എന്തിനാണ് കൂടുതൽ കിടന്നത്? അപ്പൊ അനു, അമ്മ എന്തിനാണോ എന്താ കരയണത് എനിക്കറിയില്ല, എനിക്കിത്. അപ്പൊ അക്ബറൊക്കെ ഭയങ്കര കരച്ചിൽ. കാര്യം അക്ബറിന്റെ ഫ്രണ്ടായിരുന്നു അപ്പാനി. അത് കഴിഞ്ഞിട്ട് thank you പ്രേക്ഷകർ. അപ്പൊ ബിന്നി, നീ കൂടുതലൊന്നും പറയണ്ടടി, നീ വലിയ നല്ല പിള്ളയൊന്നും അല്ല. എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞാൽ നല്ലത് തന്നെ കിട്ടും. ഇതാ കണ്ടില്ലേ, പ്രേക്ഷകർ എന്നെ പറഞ്ഞതിന് പുറത്തു വിട്ടതാണ്, നിന്നെ പറഞ്ഞതിനൊന്നും അല്ല പുറത്തു വിട്ടത്. ആ എന്തായിരുന്നാലും പോയല്ലോ, അത്രയും സന്തോഷം. Hi, thank you Bigg Boss, thank you പ്രേക്ഷകർ. അടുത്ത് നീ ആയിരിക്കും ഇവിടെ പോണത് ബിന്നി, പാക്ക് ചെയ്ത് വെച്ചോ. എടി നിനക്കും ഒരു ദിവസം വരും, എനിക്ക് സാരമില്ല. അങ്ങനെ അങ്ങനെ ലാലേട്ടൻ്റെ അടുത്ത് പോകുന്നു. അക്ബർ കരയുന്നു, അപ്പാനിയൊക്കെ കരയുന്നു. അപ്പാനി നിർത്തിക്കൊണ്ട് ലാലേട്ടൻ മസ്താനി, മസ്താനി എന്താ ഇത്ര സന്തോഷം? അത് ലാലേട്ടാ, പിന്നെ എന്നെ വെസന്റെ കാര്യത്തിൽ കുറേ ചീത്ത പറഞ്ഞായിരുന്നു, മോശമായ ഒരു തെറി അപ്പാനി വിളിച്ചായിരുന്നു. സോ അതുകൊണ്ട് തന്നെ എന്നെ ഇങ്ങനെ ഒരു നടൻ ഇങ്ങനെ വിളിക്കുമെന്ന് വിചാരിച്ചിരുന്നില്ല. സോ പുറത്ത് പോയത് എനിക്ക് അതുകൊണ്ട് നന്നായെന്ന് തോന്നിയിട്ടുണ്ട്. ഓക്കെ, അത്രയേ ഉള്ളൂ. അപ്പം എന്തായാലും അപ്പാനി പോകുന്നുണ്ട്. അങ്ങനെ ഒരാൾ കൂടി നാളെ പുറത്തു പോകും. അത് ഒനിയിലാണോ ശൈത്യയാണോ റെനയാണോ എന്നൊക്കെ കണ്ടറിയാം അടുത്ത വീഡിയോ ആയിട്ട്. ബാക്കിയുള്ളവരെയൊക്കെ സേഫാക്കി, പുലി കളിയിൽ കളിച്ച ബാക്കിയുള്ളവരൊക്കെ സേഫായി. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.